അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ്, അതായത് നമ്മുടെ Kalpakanchery chanda എന്ന് പറഞ്ഞ മാർക്കറ്റ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, കാരണം ഇവിടെ ബീഫിനൊക്കെ നല്ല വിലക്കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ബീഫിൻ്റെ റേറ്റ് ഞാൻ കണ്ടു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ 1 കിലോ ബീഫിന് 250, 2 കിലോ 500 എന്നുള്ള ലെവലിലാണ് ഇവിടെ beaf കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ആളുകൾ ഇഷ്ടം പോലെ.
2 കിലോ 500 കേട്ടോ പോത്ത്, 2 കിലോ 500. കിലോ 250 അല്ലേ?
കിലോ 250. നല്ല നാടൻ പോത്ത്, നാട്ടിലുണ്ടായ പോത്താണ്.
250.
250.
250.
ആ, നല്ല നാടൻ പോത്തിട്ടാ.
155, 200. ഉണക്കൽ കേട്ടോ. സ്രാവകന്തല. തക്കാളി 6 kg 100.
തേങ്ങ നാടൻ ചെറുക 2 രൂപ, വെണ്ടക്ക 1.5 50, ഇത് 2.5 50, വഴുതന 2.5.
1.5 കേട്ടോ.
എന്താ വലിപ്പം നോക്കണേ. 200 മുള്ള 140. ഒരു കിലോ സിലോപ്പിക്ക് 140 ഉറുപ്പിട്ടാ. ഒരു കിലോ സിലോപ്പിക്ക് 140 ഉറുപ്പിക. ചളി പറഞ്ഞിട്ട് കളഞ്ഞില്ലല്ലോ പൈസ. ആ പോട്ടെ. ആ പറ. അല്ല, ആരതി എന്താ പാടി? ഏതാണ്?
മുരിങ്ങ കേട്ടോ, ചെടി മുരിങ്ങ. അതായത് ഒരു കെട്ട് 50 റുപ്യ. പിന്നെ അതേപോലെ ബാക്കിൽ അതാ നമ്മുടെ പയർ വർഗം, അതും ഒരു കെട്ട് 50 റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല വിലക്കുറവുണ്ട് നമ്മുടെ കൽപ്പകഞ്ചേരി മാർക്കറ്റിൽ കേട്ടോ. പൊളി സംഭവമാണ്. ചൊവ്വാഴ്ചയാണ്. അങ്ങനെ നിരത്തി നിരത്തി കച്ചവടം തന്നെ ഈ ഭാഗത്ത് സംഭവം. ഇവിടെ കുറച്ച് ചെരുപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളത്. കുറച്ച് അപ്പുറത്തുകൾ എന്താ പറയുക, ഫ്രൂട്ട്സുകൾ വിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് വാളംപുളിയാണ്. വാളംപുളി നമ്മുടെ നാട്ടിലൊക്കെ നല്ല വാളംപുളി, ഒറിജിനൽ പക്ക. കാരണം വെച്ചാൽ ഇതിലൊന്നും ഒരു മായം ചേർക്കാത്ത അടിപൊളി നാടൻ വാളംപുളിയൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കുന്നത്. ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ ഒക്കെ നമ്മളെ നാടനായിരിക്കും സാധനങ്ങൾ അധികവും. മറ്റുള്ള ഭൂലോകത്തുനിന്ന് വരുന്ന സാധനങ്ങളൊന്നും ആവില്ല. കാരണം നമ്മളെ നാട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങളായിരിക്കും അധികവും.
ഇത് തേന?
ആ തേനെ, ചെറുതേനെ വലുതേനെ 120 റുപ്യ.
കിലോനാ?
500. 500 മേലെ ഉണ്ടാവും. 500 കിലോണ്ട്.
ആ ആ.
550 600 കിലോണ്ട്. കാ കിലോ 30, കാ കിലോ 30, 20, കാ കിലോ 30 റുപ്യ കൊള്ളാം. ഉണക്കമുന്തിരി.
പച്ചപ്പട്ടാണി കേട്ടോ, പച്ചപ്പട്ടാണി പച്ച. കാ കിലോ?
ഇതാ പിന്നെ
ഇത് കാ കിലോ എത്ര?
കാ കിലോന്നല്ല, ഇതിന്റെ പാക്കറ്റാണ്.
പാക്കറ്റാ?
കിലോന്നല്ല, ഒരു അളവ് കുറവാ.
പറഞ്ഞോളി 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 പറഞ്ഞോളി.
4 കിലോ 50, 4 കിലോ 50, 4 കിലോ 50.
ചക്കര ദിവസം കൊണ്ട് കൊലക്കുന്ന വാഴ
ആ, 7 മാസം കൊണ്ട് കൊടുക്കുന്ന ടിഷ്യൂ കൾച്ചർ.
അല്ലേ? ടിഷ്യൂ കൾച്ചർ അല്ലേ? ഇതെന്താ വില?
40 റുപ്യ.
ഒന്നിന്?
ആ, എല്ലാ വാഴകളും 40.
ടിഷ്യൂ കൾച്ചറിൽ വാഴ റോബസ്റ്റ് ടൈപ്പാ?
ആ, അതാ റോബസ്റ്റ് ടൈപ്പല്ല, റോബസ്റ്റ് തന്നെ.
റോബസ്റ്റ് തന്നെ.
ആ.
കിൻഡിൽ റോബസ്റ്റ് ഇട്ടാ. അധികം ഹൈറ്റ് വെക്കൂലല്ലേ?
ഇല്ല, പൊക്കം കുറഞ്ഞ നല്ല വണ്ണുണ്ടാവും, നിലത്ത് മുട്ടുന്ന കൊലയായിരിക്കും.
ആ ആ
നല്ല വാഴകളാ.
കേട്ടോ. പ്രമേഹത്തിന് കേട്ടോ, ഷുഗർ ഉള്ളവർക്കൊക്കെ സെറ്റ് സാധനമാണ്.
നിത്യശോധനക്ക് വൈറസ് സ്തംഭനമുള്ളതാണ് കേട്ടോ.
ഇത് പിന്നെ ഞാൻ അവിടെ കണ്ട ഒരു നാടൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പക്കാ നാടൻ മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിലെ കർമൂസ, ഉണ്ടക്കിഴങ്ങ്, അതേപോലെ നാട്ടിലുണ്ടായിട്ടുള്ള പഴങ്ങൾ, അങ്ങനെ കുറേ കൊള്ളിക്കിഴങ്ങ്, അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളായിട്ടുള്ളത് ഒരുപാട് സംഭവങ്ങളായിട്ടുള്ള സാധനം നമ്മുടെ നാട്ടിലത്തെ കേട്ടോ. ഈ ഗ്രോ ബാഗ്സ്. പിന്നെ ഞാൻ അവിടെ കാണാനിടയായിട്ടാ ബേക്കറികൾ, നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ.
പ്ലാവില അത് വരിക്കാണ്.
ചക്ക വരിക്കാണിത് ഇങ്ങനെ. ചുവന്ന ചോള വരുന്ന ഐറ്റം എടുത്തിട്ടുണ്ടോ? ഏതാ? ആ ആ.
ഇത് എത്രയല്ല? അത് 70 റുപ്യ. ജമന്തി 70 അല്ലേ?
അതല്ല.
ജമന്തി 70 അല്ലേ? 80 റുപ്യ. അതെ, 80.
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, കാഷ്യൂനട്ട്, കൊല്ലം കാഷ്യൂനട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഇതൊക്കെ നാടൻ തന്നെ കേട്ടോ, മറുനാടനൊന്നുമല്ല. നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, ഐറ്റംസുകളാണ്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് ആ ഒരു കൊള്ളിമ കുത്തിയിട്ട് നിവർത്തിയിട്ടുണ്ടല്ലോ, ആ പൊളിക്കുന്ന ആ പൊരിക്കുന്ന പരിപാടി സംഭവട്ടാ. ഫുഡുകൾ പല ഐറ്റങ്ങളും ഉണ്ട്. നല്ലൊരു അടിപൊളി നാട്ടു ചന്ത എന്ന് തന്നെ പറയും. പിന്നെ അനവധി പച്ചമരുന്നുകളായിട്ടുള്ള പ്രമേഹത്തിനായിട്ടുള്ളതും മറ്റുള്ള മരുന്നുകൾക്കും അതേപോലെ തൈലങ്ങളായിട്ടുള്ളതും കൈ മുട്ട് കാൽമുട്ട് വേദനയ്ക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒരുപാടുണ്ട്. ഈ കാണുന്നത് അമൃതവല്ലി എന്ന് പറഞ്ഞ സംഭവം. അത് ഷുഗറിന് ഏറ്റവും നല്ലൊരു മരുന്നാണെന്ന് പറയുന്നത്. കാരണം ഇത് രാവിലെ നമ്മൾ രാത്രി ഒരു കഷ്ണം എടുത്തിട്ട് പച്ചവെള്ളത്തിലിട്ട് വെച്ചൊരു ഗ്ലാസ്സിൽ പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ രാവിലെ എടുത്ത് കഴിക്കുക എന്നുള്ളത്. ഇത് ഏകദേശം ഒരു മാസം നമ്മൾ കഴിച്ചാൽ തന്നെ ഏകദേശം ഷുഗർ നമുക്ക് നോർമലായി വരുന്നതാണ് കേട്ടോ പറയുന്ന സംഭവം. അതാ മത്തനല്ലേ? എന്തായാ
20.
മത്തൻ്റെ ഇല പാലക്കൊക്കെ ഉണ്ടല്ലേ?
പാലക്ക് 8 30 2 ചീര വേണോ? ചീര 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 ചീര. ചീര വേണോ?
3 കിലോ 100.
നാടീ ബലം.
ഇങ്ങനെ സകലമാന ഐറ്റങ്ങളുള്ള ഒരു ചന്ത ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളത് നാടൻ ചന്ത, നാട്ടു ചന്ത എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ഐറ്റംസുകൾ ഒക്കെ നാടൻ, ഒരു 90% നാടൻ വിഭവങ്ങളും ഐറ്റംസുകളും, അതും ഫുഡാണ് കേട്ടോ എല്ലാം. കുറച്ച് മാത്രം മറ്റുള്ള കളിപ്പാട്ടങ്ങളും മറ്റുള്ള ഇലക്ട്രോണിക്സും ഉള്ളൂ, ബാക്കി മൊത്തത്തിൽ ഫുഡാണ്. അപ്പോൾ എന്തായാലും ഇത് കാണാത്തവർ പോയി കാണാൻ പോകണം. അവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യണം. റേറ്റ് കുറവൊക്കെ ഉണ്ട്. അതുപോലെ ബീഫിനുണ്ടല്ലേ 250 ഉള്ളൂ, 300 സ്ഥാനത്ത് 250 ഉള്ളൂ. അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ സംഭവങ്ങളും. സോപ്പ് പൊടിയുണ്ട്. ഇത് സോപ്പ് പൊടിയൊക്കെ 5 കിലോനാണ്, 5 കിലോ 200 ആണ്.
അപ്പോൾ ചന്തൻ്റെ ഫുൾ വീഡിയോകൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ സെറ്റ് അടിപൊളിയാട്ടോ, ഉഷാറാണ്. ഹായ്.